സഭയുടെ വിശ്വാസവും അതിൻ്റെ പാരമ്പര്യങ്ങളുടെയും വിലയേറിയ ഒരു അനുഭവം പീഡനങ്ങളുടെയും ഞെരുക്കത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് അതിൻ്റെ രുചി വർദ്ധിച്ചു വരുന്നത്. അപ്രകാരം അമ്പത് വർഷങ്ങൾ മരുഭൂമിയിൽ ഈ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട്, ഞെരുക്കങ്ങൾ അനുഭവിച്ചുകൊണ്ട്, ഒരു തരത്തിൽ പീഡനം വരെ സഹിച്ചും കൊണ്ടും മാർത്തോമാ ശ്ലീഹ നമ്മൾക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ള ആ വിശ്വാസ ദീപം തെളിയിച്ച് കാണുവാൻ തക്കവണ്ണം അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയുടെ അനുഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മരുഭൂമിയിലെ നീരുറവായിരിക്കുന്ന സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷൻ ആ ഒരു അനുഭവം നമ്മൾക്ക് തെളിയിച്ച് കാണുവാൻ തക്കവണ്ണം അവരുടെ ചരിത്രം ഇപ്പോൾ നമ്മൾക്ക് വ്യക്തമാക്കിയിരിക്കുന്നുവല്ലോ. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ സ്ത്രീയും പുരുഷനുമായിട്ട് ആക്കി തീർക്കുമ്പോൾ പ്രധാനമായിട്ട് ദൈവ സ്വഭാവം എന്ന് പറഞ്ഞിരിക്കുന്ന ആശയം മനുഷ്യർക്ക് കൊടുക്കുന്നല്ലോ. എല്ലാ തരത്തിലും ദൈവം സർവസമൃദ്ധിയിൽ നിന്നും വിമുക്തനായിട്ട് പ്രവർത്തിക്കുന്നു. അപ്രകാരം മനുഷ്യനും പ്രത്യേകമായിട്ട് തിന്മയിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യം അനുഭവിക്കണം. അതിനനുസരിച്ച് മനുഷ്യരുടെ വ്യക്തിപരമായ ജീവിതത്തിലും സമൂഹമായി സാക്ഷ്യ സമൂഹത്തിൻ്റെ സഭയുടെ പശ്ചാത്തലത്തിലും സഭയുടെ ഘടനയിലും ആ സ്വാതന്ത്ര്യം അനുഭവിക്കണം എന്ന് പഴയ നിയമവും പുതിയ നിയമവും നമ്മളെ പഠിപ്പിക്കുന്നു. യോബേൽ വർഷത്തിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ, അതിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ സമൂഹത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും അനുഭവിക്കുവാൻ തക്കവണ്ണം കർത്താവ് തൻ്റെ നസറേത്ത് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുവല്ലോ. അങ്ങനെ നമ്മൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ അൻപത് വർഷം നമ്മൾ ആഘോഷിക്കുന്നതായിട്ടുള്ള വേളയിൽ ഇത് ഈ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷൻ്റെ ഒരു ആഘോഷം മാത്രമല്ലല്ലോ, ഇത് സഭ മൊത്തമായിട്ടും നമ്മളുടെ ഏവരുടെയും ഒരു സന്തോഷത്തിൻ്റെ അനുഭവമാണ്. അങ്ങനെ സർവ ഉപരി ഈ ജൂബിലി വർഷം ആഘോഷിക്കുമ്പോൾ ഇന്ന് ആവശ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ഓരോ വ്യക്തിയിലും ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു വ്യക്തി വിപ്ലവമാണ്. മുൻ കാന്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന മൈക്കൽ റാംസി ഒരിക്കൽ അഭിപ്രായപ്പെടുകയുണ്ടായി, Christianity is the greatest revolution because it preaches a revolution in the hearts of people.
ക്രിസ്തു മതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിപ്ലവമാണ്. കാരണം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഒരു വിപ്ലവം പ്രഖ്യാപിക്കുന്നതായിട്ടുള്ള വിശ്വാസമാണ്. അപ്രകാരം ഈ ജൂബിലി വർഷത്തിൽ സർവ ഉപരി ഓരോ വ്യക്തികൾക്കും ദൈവ അനുഭവവും തോമാസ് ശ്ലീഹ നമ്മൾക്ക് തന്നിരിക്കുന്നതായിട്ടുള്ള പാരമ്പര്യം അതിനെ മാതാപിതാക്കൾ കൈമാറി തന്നു എന്ന് മാത്രമല്ല, അതിനെ കത്തിച്ച് ഉജ്ജ്വലിപ്പിക്കുവാൻ തക്കവണ്ണം ഓരോ വ്യക്തി ജീവിതത്തിലും അതിനെ പ്രശോഭിക്കുവാൻ തക്കവണ്ണം മാത്രമല്ല, അടുത്ത തലമുറയും പഠിപ്പിക്കുവാൻ അപ്രകാരം ഈ വിശ്വാസത്തിൻ്റെതായിട്ടുള്ള അനുഭവം ഓരോരുത്തരുടെയും ജീവിതത്തിൽ യഥാർത്ഥമാക്കി തീർക്കുവാൻ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. അതുകൊണ്ട് ഈ ജൂബിലി വർഷത്തിൽ സർവ ഉപരി ഒരു ആത്മീക ശുദ്ധീകരണം, ആത്മീകമായിട്ടുള്ള ഒരു നവീകരണം ഓരോ വ്യക്തികളിലും നമുക്ക് അത് ആഘോഷിക്കുവാൻ തക്കവണ്ണം ഒരു അനുഭവമായി തീരട്ടെ എന്ന് ആദ്യമായിട്ട് ഇവിടെ പ്രസ്താവിച്ചു കൊള്ളട്ടെ. മനുഷ്യന്റെ സാദൃശ്യം പൂർണ്ണ മനുഷ്യനായിരിക്കുന്ന യേശുക്രിസ്തുവിൽ ആണല്ലോ കർത്താവ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ആ പൂർണ്ണ സ്വരൂപം എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും തെളിയിച്ച് കാണുന്നത് കർത്താവിൻ്റെ ശരീരമായിരിക്കുന്ന സഭയിൽ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു സാക്ഷ്യം ഈ ഒരു കോൺഗ്രിഗേഷൻ സ്റ്റോക്ക് അത് വളരെ അർത്ഥവത്തായിട്ട് അതിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നുണ്ട്. അത് തന്നെ ആണ് ഒരു പ്രധാനപ്പെട്ട ആശയം. പരിശുദ്ധനായ യാക്കോബ് ശ്ലീഹ പറയുന്നത് വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നത് മനസ്സിൽ തങ്ങി നിൽക്കുന്നതോ അല്ലെങ്കിൽ വാക്കാൽ പ്രകടമാക്കുന്നത് മാത്രമല്ല, പ്രവൃത്തി കൊണ്ട് അതിനെ തെളിയിക്കുന്നതാണ്. ഈ അൻപത് വർഷം വർഷങ്ങൾക്ക് മലങ്കര സഭയിലും പലർക്കും അല്ലെങ്കിൽ മലങ്കര സഭയുടെ അപ്പുറത്തും ദൈവസ്നേഹം എന്താണെന്ന് തെളിയിക്കുവാൻ തക്കവണ്ണം ഈ കോൺഗ്രിഗേഷൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ വ്യക്തമാക്കി. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇനിയുള്ള ഭാവി കാലങ്ങളിൽ ഇടയാകട്ടെ. ഇതാണല്ലോ യെശയ്യാ ദീർഘദർശി ദൈവത്തിൻ്റെ വാക്കുകളായി പ്രസ്താവിക്കുന്നത്. എന്തിന് നിങ്ങളുടെ ആഘോഷങ്ങളും നിങ്ങളുടെ പെരുന്നാളുകളും അമാവാസികളും ഇവയൊക്കെ അതിനെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യേണ്ടത് വിധവമാരുടേതായിട്ടുള്ള സങ്കടങ്ങൾ തീർക്കുക, അനാഥകരുടെ കുട്ടികളുടേതായിട്ടുള്ള വിഷമങ്ങൾ മാറ്റിയെടുക്കുക. അങ്ങനെയുള്ള ഒരു ആഘോഷം നമ്മൾ നിവർത്തിക്കുമ്പോഴത്തേക്കാണ് നമ്മളുടെ വിശ്വാസത്തിൻ്റെതായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള ശോഭ നമുക്ക് തെളിയിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്. ഈ ഇടവകയുടെ എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളെയും ശ്ലാഘിച്ചുകൊണ്ട് ഈ പ്രതികൂല സാഹചര്യങ്ങൾ ഇത്രമാത്രം തോമാസ് ശ്ലീഹായുടെയും ഒക്കെയും നമ്മൾക്ക് സാക്ഷ്യം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കുവാൻ ഈ ഇടവകയ്ക്ക് സാധിച്ചിട്ടുണ്ടല്ലോ എന്ന് കാണുമ്പോഴത്തേക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്.
ഇതിനോടനുബന്ധിച്ച് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആശയം അത് വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ മാത്രമല്ല, വിശ്വാസ സമൂഹത്തിൻ്റെതായിട്ടുള്ള മധ്യത്തിൽ മാത്രമല്ല, പിന്നെയോ ഒരു സമൂഹത്തിൻ്റെ ഘടനയിൽ കൂടി നമുക്ക് കാണുവാൻ ആവശ്യമുണ്ട് എന്ന് കൂടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. വളരെ പ്രതികൂല സാഹചര്യങ്ങളിൽ ആണ് ഈ ഇടവക കഴിയുന്നത് എന്ന് ഞാൻ ഓർക്കുന്നു. എങ്കിൽ പോലും നമ്മൾക്ക് നേരിടേണ്ടതായിട്ടുള്ള വെല്ലുവിളികൾ എന്ന് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഒന്ന് ചിന്തി ചിന്തിക്കുവാൻ തക്കവണ്ണം സമർപ്പിക്കുകയാണ്. സമൂഹത്തിൻ്റെ അനീതിയുടെ പല സാഹചര്യങ്ങളും വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ഈ ദൈവത്തിൻ്റെ രാജ്യമായിരിക്കുന്ന കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മയക്കുമരുന്ന്, സ്ത്രീകളെ അപമാനിക്കുന്നത്, കുട്ടികളുടേതായിട്ടുള്ള എതിർക്കുള്ള ആക്രമണങ്ങൾ, ഇവയൊക്കെ വർദ്ധിച്ചു വരുമ്പോഴത്തേക്ക് നമ്മളുടെ സുരക്ഷിതമായിരിക്കുന്ന സാഹചര്യം നമ്മുടെ കോട്ട ചുറ്റും കെട്ടിക്കൊണ്ട് അതിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കരുതുന്നതായിട്ടുള്ള മനോഭാവം പലപ്പോഴും നമ്മുടെ സഭയിൽ കാണാറുണ്ട്. അങ്ങനെയല്ല, ഇറങ്ങിച്ചെന്ന് സമൂഹത്തിൻ്റെ നീറുന്ന വേദനകളിൽ നിന്നും പങ്കുകൊണ്ട് ഈ അനീതികൾക്കെതിരായിട്ട് മനുഷ്യർ സർവർക്കും സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ തക്കവണ്ണം എല്ലാ ചങ്ങലകളെയും പൊട്ടിച്ചു കളയുവാൻ തക്കവണ്ണം ഈ ജൂബിലി വർഷം ആഹ്വാനിക്കുവാനും പ്രഖ്യാപിക്കുവാനും ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. മറ്റുള്ളവരുടെ സങ്കടത്തിലും ബുദ്ധിമുട്ടുകൾക്കും നമ്മൾക്ക് പങ്കുവഹിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ട സമൂഹമായി തീർന്നിരിക്കുകയാണ്. പാസ്റ്റർ ഹോഫമയർ എന്ന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ലൂതറൻ പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ അനുഭവം ഒരു പ്രാവശ്യം എഴുതി പറയുകയായിരുന്നു. നാസി ജർമ്മനിയിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് യഹൂദന്മാരെ പിടിച്ചുകൊണ്ടുപോരുവാൻ തക്കവണ്ണം നാസി പട്ടാളക്കാർ വന്നിരുന്നു. അവര് യഹൂദന്മാരായിരുന്നതുകൊണ്ട് ഞാൻ മൗനമായി നിന്നു. അടുത്തതായിട്ട് അവർ വന്നിരുന്നത് കത്തോലിക്കരെ പിടിച്ചുകൊണ്ടുപോയി. അന്ന് അവർ പ്രോ കത്തോലിക്കരായതുകൊണ്ട് ഞാൻ മൗനമായി നിന്നിരുന്നു. അവസാനമായിട്ട് എന്നെ പിടിച്ചുകൊണ്ട് പോകുവാൻ വന്നു. എന്നെ സഹായിക്കുവാനായിട്ടും ആരും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ വേദനകളിലും പ്രയാസങ്ങളും സമൂഹത്തിൻ്റെ ഘടന വ്യത്യാസപ്പെട്ട് പെടുത്തിക്കൊണ്ട് ഒരു വിപ്ലവം സ്ഥാപിക്കുവാൻ തക്കവണ്ണം നമ്മൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ തോമസ് ശ്ലീഹ തന്നിരിക്കുന്നതായിട്ടുള്ള സാക്ഷ്യം നമ്മൾക്ക് തെളിയിച്ച് കാണിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്ന ഒരു പശ്ചാത്തലമായിരിക്കും. ഈ ജൂബിലി വർഷം ആഘോഷിക്കുന്ന വേളയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ തോമസ് ശ്ലീഹ നൽകിയിരിക്കുന്നത് വിശ്വാസം ബുദ്ധിമുട്ടുകളുടെയും പ്രയാസത്തിൻ്റെയും പീഡനത്തിൻ്റെയും മധ്യത്തിൽ തെളിയിച്ച് കാണിക്കുവാൻ തക്കവണ്ണം മടിക്കാതിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു സമൂഹത്തിൻ്റെയും ഇങ്ങനത്തെയുള്ള സാഹചര്യത്തിൽ പോലും സ്ഥിതി ചെയ്യുന്ന സമൂഹത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള സാക്ഷ്യം കാണിച്ചു കൊടുക്കുവാൻ ദൈവം ഈ ഇടവകയ്ക്ക് ഇനിയും ഒരു ശുഭമായ ഭാവി തെളിച്ചു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ എല്ലാ ആശംസകൾ നേരുകയും എല്ലാവിധ സാക്ഷ്യത്തിനായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും എസ് സെൻറ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷൻ്റെ ഈ ഒരു മാതൃകപരമായ ചരിത്രം മറ്റെവിടത്തോ എവിടെയും അനുകരിക്കുവാൻ തക്കവണ്ണം മലങ്കര സഭയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ ഏവരെയും.